ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലോകശ്രദ്ധ ആകർഷിച്ചു മുന്നോട്ടു പോകുന്ന ഒരു കപ്പൽ വ്യൂഹത്തെക്കുറിച്ചാണ്, Global Sumud Flotilla. Sumud Sumud എന്ന അറബി വാക്കിനർത്ഥം സ്ഥിരത അല്ലെങ്കിൽ ഉറച്ചുനിൽപ്പ് എന്നാണ്. ആ പേരുപോലെ തന്നെ ഗസയിലെ ഉപരോധം തകർത്ത് അവിടെയുള്ള ജനങ്ങൾക്ക് സഹായമെത്തിക്കാനുള്ള ദൃഢനിശ്ചയത്തോടെ മുന്നോട്ടു പോകുന്ന ഒരു കൂട്ടം സാധാരണക്കാരുടെയും ആക്ടിവിസ്റ്റുകളുടെയും ലോക നേതാക്കളുടെയും കൂട്ടായ്മയാണിത്. എന്താണ് ഈ സുമൂദ് ഫ്ലോട്ടില്ല? ഇതിന്റെ ലക്ഷ്യമെന്താണ്? ആരാണ് ഇതിനു പിന്നിൽ? നമുക്ക് വിശദമായി പരിശോധിക്കാം. ഒന്ന്. എന്താണ് ഗ്ലോബൽ സുമൂദ്? ഗസയിലെ ജനതയ്ക്ക് അത്യാവശ്യമായ മനുഷ്യത്വപരമായ സഹായം, ഹ്യൂമാനിറ്റേറിയൻ എയ്ഡ്, നേരിട്ടെത്തിക്കുക, ഒപ്പം വർഷങ്ങളായി തുടരുന്ന ഇസ്രായേലിന്റെ നാവിക ഉപരോധം, നേവൽ ബ്ലോക്കേഡ്, സമാധാനപരമായി ലംഘിക്കുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് ഈ ഫ്ലോട്ടില്ല ആരംഭിച്ചത്. ചരിത്രത്തിലെ ഏറ്റവും വലുത്. ഏകദേശം നാൽപ്പതിലധികം കപ്പലുകളും നാൽപ്പത്തിനാലിലധികം രാജ്യങ്ങളിൽ നിന്നുള്ള അഞ്ഞൂറിൽ പരം ആക്ടിവിസ്റ്റുകളും ഈ ദൗത്യത്തിൽ പങ്കെടുക്കുന്നുണ്ട്. ഇതൊരു റെക്കോർഡാണ്. ആരാണിതിൽ? മുൻ പാർലമെന്റ് അംഗങ്ങൾ, ഡോക്ടർമാർ, അഭിഭാഷകർ, മനുഷ്യാവകാശ പ്രവർത്തകർ, പരിസ്ഥിതി പ്രവർത്തകയായ ഗ്രെറ്റ തൻബർഗ് പോലുള്ള ലോകപ്രശസ്ത വ്യക്തിത്വങ്ങൾ വരെ ഈ കപ്പലുകളിലുണ്ട്. ഈ കപ്പൽ വ്യൂഹം യൂറോപ്പിലെയും വടക്കൻ ആഫ്രിക്കയിലെയും പല തുറമുഖങ്ങളിൽ നിന്നാണ് യാത്ര ആരംഭിച്ചത്. യൂറോപ്പിന്റെ തെക്കൻ തീരങ്ങളിലൂടെ മെഡിറ്ററേനിയൻ കടലിലൂടെയാണ് ഇവ ഗസ ലക്ഷ്യമാക്കി നീങ്ങുന്നത്. രണ്ട്. ലക്ഷ്യം: ഉപരോധം തകർക്കൽ, ബ്രേക്കിംഗ് the blockade. Sumud ഫ്ലോട്ടില്ലയുടെ പ്രധാന ലക്ഷ്യം വെറും സഹായമെത്തിക്കൽ മാത്രമല്ല. ഗസ്സൻ ജനതയ്ക്ക് തങ്ങളുടെ പ്രാദേശിക കടലതിർത്തിയിൽ, ടെറിട്ടോറിയൽ വാട്ടേഴ്സ്, പൂർണ്ണ സ്വാതന്ത്ര്യമുണ്ട് എന്നും പുറം ലോകവുമായുള്ള ബന്ധം വിച്ഛേദിക്കാൻ ആർക്കും അധികാരമില്ല എന്നും അന്താരാഷ്ട്ര സമൂഹത്തെ ഓർമ്മിപ്പിക്കുക കൂടിയാണ്. ഗസയിലെ അവസ്ഥ: നീണ്ട യുദ്ധവും ഉപരോധവും കാരണം ഭക്ഷണം, മരുന്ന്, വെള്ളം എന്നിവയുടെ രൂക്ഷമായ ക്ഷാമമാണ് ഗസയിൽ നിലനിൽക്കുന്നത്. ദുരിതാശ്വാസ സ്ഥാപനങ്ങൾ പോലും പലപ്പോഴും തടസ്സപ്പെടുന്നു. മാനുഷിക ഇടനാഴി. ഈ ഫ്ലോട്ടില്ല ലക്ഷ്യമിടുന്നത് രാജ്യങ്ങൾക്കും അന്താരാഷ്ട്ര സ്ഥാപനങ്ങൾക്കും സഹായമെത്തിക്കാൻ കഴിയുന്ന ഒരു മാനുഷിക ഇടനാഴി, ഹ്യൂമാനിറ്റേറിയൻ കോറിഡോർ സ്ഥാപിക്കാനാണ്. മൂന്ന്. വെല്ലുവിളികളും ഭീഷണികളും, ചാലഞ്ചസ് ആൻഡ് ത്രെറ്റ്സ്. ഈ ദൗത്യം അങ്ങേയറ്റം അപകടകരമായ മേഖലയിലേക്ക്, ഹൈറിസ്ക് സോൺ, പ്രവേശിച്ചു കഴിഞ്ഞു. മുമ്പ് ഇത്തരം ഫ്ലോട്ടില്ലകൾ ഇസ്രായേലി സൈന്യത്താൽ തടയപ്പെടുകയും പലപ്പോഴും ആക്രമിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. നാവിക ഇടപെടൽ. ഇസ്രായേൽ അധികൃതർ ഈ ഫ്ലോട്ടില്ല ഒരു പ്രകോപനമാണെന്ന് ആവർത്തിച്ചു പറയുന്നു. അവർ ഈ കപ്പലുകളെ തടയുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇതിനോടകം തന്നെ ഇസ്രായേലി നാവികസേന കപ്പലുകളെ അപായപ്പെടുത്താനും കമ്മ്യൂണിക്കേഷൻ ജാം ചെയ്യാനും ശ്രമിച്ചതായി റിപ്പോർട്ടുകളുണ്ട്. അന്താരാഷ്ട്ര നിയമം. ഫ്ലോട്ടില്ലയുടെ സംഘാടകർ പറയുന്നത് തങ്ങളുടെ ദൗത്യം അന്താരാഷ്ട്ര നിയമങ്ങൾ പൂർണ്ണമായും പാലിക്കുന്നു എന്നാണ്. സമാധാനപരമായ യാത്രക്കാരെ അന്താരാഷ്ട്ര കടലിൽ തടയുന്നത് നിയമലംഘനമാണെന്നും അവർ വാദിക്കുന്നു. സുരക്ഷാ കവചം. ഫ്ലോട്ടില്ലയിലെ യാത്രികരുടെ സുരക്ഷ ഉറപ്പുവരുത്താൻ സ്പെയിൻ, ഇറ്റലി പോലുള്ള ചില രാജ്യങ്ങൾ നാവിക പിന്തുണ നൽകും. ഗ്ലോബൽ സുമൂദ് ഫ്ലോട്ടില്ല കേവലം സഹായം വഹിച്ചുള്ള കപ്പലുകളല്ല, മറിച്ച് മനുഷ്യാവകാശങ്ങൾക്കും നീതിക്കും വേണ്ടി സാധാരണക്കാർ നടത്തുന്ന ഒരു ധീരമായ രാഷ്ട്രീയ നീക്കമാണിത്. ലോകത്തിലെ വലിയ ശക്തികൾ നോക്കി നിൽക്കുമ്പോൾ സ്വന്തം ജീവൻ പണയം വെച്ചുകൊണ്ട് ഒരു ജനതയ്ക്കുവേണ്ടി നിലകൊള്ളുന്ന ഈ ആക്ടിവിസ്റ്റുകളുടെ ദൗത്യം ലോകചരിത്രത്തിൽ ഇടം നേടുമെന്ന കാര്യത്തിൽ സംശയമില്ല.
നിങ്ങളുടെ അഭിപ്രായത്തിൽ ഈ കപ്പൽ വ്യൂഹത്തിന് ഗസയിലെത്താൻ കഴിയുമോ? നിങ്ങളുടെ പ്രതികരണങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വിവരങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടുതൽ വാർത്തകളും വിശകലനങ്ങളും അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.